Breaking news പുറത്തുവരുന്നു. ഇന്ത്യയിലെ തിരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ ഒരു വാർത്തയ്ക്ക് മുപ്പതിനായിരം രൂപ നൽകി വ്യാജ വാർത്തകൾ ഇറക്കിയെന്ന ഗുരുതരമായ വിവരങ്ങൾ പുറത്തുവരികയാണ്. അമേരിക്കയിലെ ഫോർഡ് ഫൗണ്ടേഷൻ ധനസഹായത്തോടെ പ്രവർത്തിക്കുന്ന ഇന്ത്യയിലെ എൻ ജി ഒകൾക്കെതിരെയാണ് ആരോപണം ഉയർന്നിരിക്കുന്നത്. നാഷണൽ ഫൗണ്ടേഷൻ ഫോർ ഇന്ത്യക്കെതിരെയും ഇപ്പോൾ ആരോപണം ഉയരുന്നു. അതായത് ഇന്ത്യയിൽ ബി ജെ പിക്കെതിരായ വാർത്തകൾ നിർമ്മിക്കാൻ രാജ്യവ്യാപകമായി നൂറ്റി അൻപത് മാധ്യമ പ്രവർത്തകരാണ് ഈ പണം സ്വീകരിച്ചിരിക്കുന്നത്. ഇതിൽ കേരളത്തിൽ നിന്ന് പതിനഞ്ച് പേർ ഉള്ളതായിട്ടുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. അതായത് കേരളത്തിലെ രണ്ട് മുഖ്യധാരാ മാധ്യമങ്ങളിലെ രണ്ടുപേരും ഇതിന്റെ ഭാഗമായി പണം കൈപ്പറ്റിയിരിക്കുന്നു. അമേരിക്കയിലെ ഫോർഡ് ഫൗണ്ടേഷന്റെ ധനസഹായത്തോടെ പ്രവർത്തിക്കുന്ന ഇന്ത്യൻ എൻ ജി ഒകളുടെ മറവിലായിരുന്നു രാജ്യവിരുദ്ധ പ്രചാരണം എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങൾ. അതായത് ജോർജ് സോറസിന്റെ ഓപ്പൺ സൊസൈറ്റി ഫൗണ്ടേഷനുമായി ബന്ധമുള്ള ടി ജി ബബ് സംഘടനയുടെ തലപ്പത്തുള്ള ധന്യ രാജേന്ദ്രനും സീമ ചിസ്തിയുമാണ് നാഷണൽ ഫൗണ്ടേഷൻ ഫോർ ഇന്ത്യയുടെ മീഡിയ ഉപദേഷ്ടാക്കളായും പ്രവർത്തിച്ചത്. C P M general secretary Sitaram യെച്ചൂരിയുടെ രണ്ടാം ഭാര്യയായ Seema Chishti the Wire news portal എഡിറ്ററാണ്. കേരളം, കാശ്മീർ, യു പി, മഹാരാഷ്ട്ര, വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ ലക്ഷ്യമിട്ടായിരുന്നു പെയ്ഡ് ന്യൂസ് പദ്ധതി ഇവർ ചെയ്തിരിക്കുന്നത്. ധന്യ രാജേന്ദ്രനും സീമ ചിസ്തിയും ശുപാർശ ചെയ്യുന്നവർക്കാണ് ഫെലോഷിപ്പ് അനുവദിച്ചതെന്നാണ് ഇപ്പോൾ ആരോപണം ഉയരുന്നത്. അതായത് മുൻപ് കേരളത്തിൽ കൊച്ചിയിൽ കട്ടിംഗ് സൗത്ത് പരിപാടി സംഘടിപ്പിച്ചതിൽ മുഖ്യ സംഘാടകയായിരുന്നു ധന്യ രാജേന്ദ്രൻ. അന്ന് കാനഡയുടെ സാമ്പത്തിക സഹായം ഇതിനായി സ്വീകരിച്ചിരുന്നു. ഇന്ത്യ ഭൂപടം കറുപ്പും വെളുപ്പും അടിച്ച് രണ്ട് ഭാഗങ്ങളാക്കി ലഘുലേഖയിൽ കട്ടിംഗ് സൗത്തിനായി ചിത്രീകരിക്കുകയും ചെയ്തിരുന്നു. അതിനുശേഷം വീണ്ടും ഇപ്പോൾ ധന്യ രാജേന്ദ്രനെതിരെ വാർത്തകൾ വരുന്നത് ജോർജ് സോറസുമായി ബന്ധപ്പെട്ടാണ്. രാജീവ് ഗാന്ധിയുടെ കുടുംബ സുഹൃത്തായ ജോർജ് സോറൻ ഇന്ത്യയിൽ ഭരണ അട്ടിമറി നടത്താൻ സാമ്പത്തിക സഹായം നൽകിയിരുന്നു. ഇപ്പോൾ നൂറ്റി അൻപതോളം ജേർണലിസ്റ്റുകൾക്ക് വാർത്ത ഒരെണ്ണത്തിന് മുപ്പതിനായിരം രൂപ ഫെലോഷിപ്പ് നടത്തി എന്നതാണ് വരുന്ന വിവരങ്ങൾ. ഒരു ജേർണലിസ്റ്റ് എത്ര വാർത്തകൾ എഴുതിയാലും ഓരോന്നിനും ജോർജ് സോറസിന്റെ ഫണ്ട് മുപ്പതിനായിരം രൂപ വീതം ലഭിക്കും. എഴുതേണ്ട വാർത്തകളുടെ വിഷയങ്ങൾ ജോർജ് സോറസിന്റെ ഓപ്പൺ സൊസൈറ്റി ഫൗണ്ടേഷന്റെ ഇന്ത്യയിലെ ഏജന്റുമാർ ശുപാർശ ചെയ്യും. മണിപ്പൂർ കലാപത്തിൽ ക്രിസ്ത്യൻ വികാരമുണ്ടാക്കാൻ ഗോവധം നിരോധിക്കുന്ന വാർത്തകൾ, കാശ്മീർ വിഷയം ഇന്ത്യയിൽ ഹിന്ദു രാഷ്ട്രമുണ്ടാക്കും, ഇന്ത്യൻ മുസ്ലിങ്ങളിൽ അരക്ഷിതാവസ്ഥ ഉണ്ടാക്കുന്ന വാർത്തകൾ, U A P A case പ്രതികളെ വെള്ളപൂശുക, വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ കലാപമുണ്ടാക്കുക, വികസന പദ്ധതികളെ അട്ടിമറിക്കാൻ പരിസ്ഥിതി പ്രശ്നങ്ങൾ ഉയർത്തുക, കോവിഡ് നേരിടുന്നതിൽ കേന്ദ്ര സർക്കാർ പരാജയപ്പെട്ടെന്ന് സ്ഥാപിക്കുക, ജാതി വിവേചന വാർത്തകൾ പ്രചരിപ്പിക്കുക തുടങ്ങിയവയായിരുന്നു പെയ്ഡ് വാർത്തകൾക്ക് വിഷയങ്ങളായി നൽകിയത്. മലയാളിയായ അഷ്ഫാഖാണ് ഗോരക്ഷാ പ്രവർത്തകരുടെ ലിഞ്ചിങ് വാർത്തകൾ നിരന്തരം പ്രസിദ്ധീകരിച്ച് പ്രചരിപ്പിക്കാനുള്ള ഫെലോഷിപ്പ് നേടിയത്. ഡി ജി പബ് അംഗങ്ങളായ മാധ്യമപ്രവർത്തകർ ഇത്തരം വാർത്തകൾ കോപ്പിയടിച്ച് പ്രചരിപ്പിച്ചു. ജമ്മു കാശ്മീരിലെ പുൽവാമ സ്വദേശിയായ അഹമ്മദ് ഉമർ കാശ്മീരിലെ നിർദ്ദിഷ്ട ജലവൈദ്യുത പദ്ധതികളുടെ പാരിസ്ഥിതിക പ്രത്യാഘാതങ്ങളെക്കുറിച്ച് ജനങ്ങൾക്കിടയിൽ ഭീതി വളർത്തുന്ന വാർത്തകൾ Quint, Kashmir Observer തുടങ്ങിയവയിൽ പ്രസിദ്ധീകരിച്ചു. കാശ്മീരിലെ അനന്തനാഗിലുള്ള ഫ്രീലാൻഡ് മാധ്യമ പ്രവർത്തകൻ കാശ്മീരിൽ യു എ പി എ ദുരുപയോഗം ചെയ്തുവെന്ന വാർത്തകൾക്കാണ് പ്രതിഫലം പറ്റിയത്. കാശ്മീരിലെ ഫർഹീൻ ഖുറേഷി കാശ്മീരിൽ കോവിഡ് പ്രതിരോധ പ്രവർത്തനങ്ങളിൽ സർക്കാർ പരാജയമാണെന്ന് വരുത്തി തീർക്കാൻ ശ്രമിച്ചു. യു പിയിലെ സാമുദായിക സംഘർഷങ്ങൾക്കും ബീഫ് വാർത്തകൾക്കുമായിരുന്നു ലക്നൌവിലെ അലിഷാൻ ജഫറിയുടെ സ്പെഷ്യലൈസേഷൻ. യു പി ബഹ്റിച്ചിലെ അസീസ് മിർസ ഗ്രാമീണരുടെയും ദളിതരുടെയും ദുരിതങ്ങളെ പെരുപ്പിച്ചു കാട്ടി. മാത്രമല്ല, ആഗ്രയിലെ മെട്രോ റെയിൽ പദ്ധതിക്ക് തുരങ്കം വെക്കാനുള്ള പരിസ്ഥിതി നഗര പൈതൃക ആഘാത വാർത്തകൾക്കാണ് സുമിത് ചക്രവർത്തിക്ക് ഫെലോഷിപ്പ് നൽകിയത്. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ വിഘടനവാദം പ്രോത്സാഹിപ്പിക്കാൻ പ്രത്യേക ഫെലോഷിപ്പുകൾ അടക്കം നൽകിയിരിക്കുന്നു എന്ന് തന്നെയാണ് വിവരങ്ങൾ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മോദി വിരുദ്ധ തരംഗം സൃഷ്ടിക്കാനുള്ള പെയ്ഡ് ന്യൂസ് പദ്ധതി തീരെ പരാജയപ്പെട്ടിട്ടില്ല എന്ന് തന്നെയാണ് തെരഞ്ഞെടുപ്പിന്റെ ഫലവും തെളിയിച്ചത്. മാധ്യമപ്രവർത്തകർക്കിടയിലെ ന്യൂനപക്ഷക്കാർ, തീവ്ര ഇടതുപക്ഷക്കാർ, ബി ജെ പി വിരുദ്ധർ തുടങ്ങിയവരെ തിരഞ്ഞു പിടിച്ചാണ് ഈ ഫെലോഷിപ്പ് നൽകിയിരിക്കുന്നത്. വാർത്തകൾക്കുള്ള ആശയം നൽകാനും the Wire, News Minute, Quint തുടങ്ങിയ ഓപ്പൺ ലൈനുകളിൽ പ്രസിദ്ധീകരിക്കാനും കേന്ദ്രീകൃത സംവിധാനമുണ്ടായി. ഏകദേശം നൂറ്റി അൻപത് മാധ്യമ പ്രവർത്തകർക്കാണ് ഇത്തരത്തിൽ ഫെലോഷിപ്പ് നൽകിയത്. News desk Karma News.